Parthasarathy Handicraft Centre, Iker Junction, Aranmula.
ഡോക്ടർമാരെ അമ്പരപ്പിച്ച സ്കാനിംഗ്.ശാസ്ത്രലോകത്തിനു പോലും അത്ഭുതം. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. ശരീരകോശങ്ങളിലാകെ അതിക്രമിച്ചു കയറി നാടവിര. ശരീരകലകൾ നശിച്ച് അണുബാധ. ശരീരത്തിൽ അരിമണികൾ പോലെ. ഇടുപ്പ് വേദനയുമായി എത്തിയ യുവാവിന്റെ പരിശോധനാ ഫലത്തിലാണ് ആരോഗ്യമേഖല വിറങ്ങലിച്ചു പോയത്. അമേരിക്കയിലെ ഫ്ലോറിഡ സർവകലാശാല ഡോക്ടർ സാങ്കാലി പങ്കുവച്ച സ്കാനിംഗ് ചിത്രവും കുറിപ്പുകളുമാണ് വൈദ്യശാസ്ത്ര ലോകത്ത് പുത്തൻ അനുഭവമായത്. ഏറ്റവും ഭയപ്പെടുത്തിയ എക്സ്റേ എന്നാണ് ഡോക്ടർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അസഹ്യമായ വേദനയുമായി എത്തിയ യുവാവിനെ പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം സ്കാൻ ചെയ്യാൻ നിർദ്ദേശിച്ചു. തുടർന്ന് ലഭിച്ച റിപ്പോർട്ടിലാണ് ശരീരത്തിലെ ഓരോ കോശങ്ങളിലുമായി ലക്ഷക്കണക്കിന് നാടവിരയും ലക്ഷോപലക്ഷം മുട്ടകളും കണ്ടത്. തലച്ചോറിലും നാഡികളിലും എത്തിയാൽ മരണമുറപ്പ്. പാകം ചെയ്യാത്ത പന്നിയിറച്ചി കഴിച്ചതാണ് അപകടാവസ്ഥയ്ക്ക് കാരണം. ശരീരത്തിൽ എവിടേക്കും നാടവിരയ്ക്ക് സഞ്ചരിക്കാൻ കഴിയും. 2021 മുതൽ പോർച്ചുഗലിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയ ഇദ്ദേഹം ഒടുവിലാണ് ഫ്ലോറിഡയിലെത്തിയത്. News desk, JanaShabdam. ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ 3 തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number 9947164872, 9947825232.